നാടുകാണിയിലെ കാലിക്കടവ് റോഡിലുള്ള ഒരു പ്രകൃതിരമണീയമായ സ്ഥലമാണിത്. നിറയെ കാക്കപ്പൂക്കളും ഇവിടെയുണ്ട്.
പൂ പറിച്ചു കേട്ടോ, സമയം കുറേക്കണം. ഇങ്ങോട്ട് നോക്ക്.
മഴക്കാലത്തും വേനൽക്കാലത്തും ധാരാളം ആൾക്കാർ ഇവിടെ വന്നിരിക്കാറുണ്ട്. മഴക്കാലത്താണ് ഇവിടെ വന്നാൽ ഏറ്റവും കൂടുതൽ ഭംഗി.
അവർ കള്ളുടിക്കണ, അവർ കള്ളുടിക്കാ അല്ലേ? എന്താ സുഖം, പൊളി വൈബിടെ.
ആടിടുന്നില്ല.
നമ്മ സാധാരണ പോകുന്ന താഴെ മാറി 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 മാറും മാറും.
ഇത് ഉപ്പച്ചി സ്റ്റൈലാക്കിയിട്ട് വണ്ടി ഓടിക്കുന്നതാണ്. ഇങ്ങനെ ആരും ഹെൽമെറ്റ് ഇടാണ്ട് വണ്ടി ഓടിക്കാൻ പാടില്ല.
ഓണാക്കിക്കണോ?
അടിയെ പിടി.
ആ, ആ അടി കൂടെ പിടിക്കണേ, എന്നാലേ മീൻ ഉണ്ടാവുള്ളൂ. ആ കൽ മീൻ മീൻ അടിയിലെ കയറാണ്ട്, അടിയിലാണ് മീൻ ഇടുക.
ഏ പത്ത് മീൻ കിട്ടി.
അടി കൂടെ പിടി, അടി കൂടെ പിടി.
നടു അടിയിലൊക്കെ
അടി വലിച്ചു പിടിച്ച്. ഇല്ല, മീനില്ല.
നമ്മളെത്രയോ മീനെ കണ്ടിട്ടുണ്ട്.
ആ, ചെറിയ മീൻ.
ഒരു മുശു, പിന്നെ രണ്ട് ചെറുത്.
മൂശല്ല, കല്ലങ്കരിയാണ്.
കല്ലങ്കരിയാ പറ്റില്ല.
ആ, ഏ, നിങ്ങൾ ഈ ഒരു മീനെ തിന്നല്ലേ?
തിന്നോ. ആ കൊണ്ടിട്ടാ.
അതൊന്നും അയിമ കായൊന്നുമില്ല.
ഉണ്ട്.
അത് തിന്നാൻ പറ്റുന്നില്ല.
ഇതാ ഒരു പച്ച കളർ കായുണ്ട്.
അത് തിന്നാൻ പറ്റൂല.
ഏ മാറ്റില്ലേ? ഇവിടെ ഫുള്ള് നടക്കണ്ടേനല്ലേ? ഉപ്പ നോക്കിയേ, ഇവിടെ എന്താ ഇല്ല അറിയാ ഉപ്പ? മുതിർന്നെടുത്ത് വാ. ഏ.